ചെമ്മണ്ണാറിൽ ജ്യേഷ്ഠനെയും ഭാര്യയെയും വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ റിമാൻഡിലായിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. പ്രതിയുടെ വീട്ടിൽ നിന്നും ലൈസൻസ് ഇല്ലാത്ത തോക്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതിയായ വലിയപറമ്പിൽ ബിനോയിയാണ് ഉടുമ്പൻചോല പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്.
കഴിഞ്ഞ ദിവസമാണ് ബിനോയ് സണ്ണിയെയും ഭാര്യ സിനിയെയും ചെമ്മണ്ണാറിലെ ഇവരുടെ വീട്ടിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സണ്ണിയുടെ വീട്ടിലെത്തിയ ബിനോയ് ആദ്യം സിനിയെ ആക്രമിച്ച ശേഷം വീടിനകത്തായിരുന്ന സണ്ണിയെയും ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം ഇവിടെ നിന്നും പോയ ബിനോയിയെ വട്ടപ്പാറയിലെ വീട്ടിൽ നിന്നുമാണ് ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. ഈ സമയത്താണ് തോക്കും കണ്ടെടുത്തത്. തോക്കിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. എന്നാൽ തോക്ക് എവിടെ നിന്നാണ് വാങ്ങിയതെന്നും എന്ത് ആവശ്യത്തിനാണ് വാങ്ങിയതെന്നും സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ സഹോദരന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അതിലെ വന്നു ഇതിലെ ഇവിടെ വെച്ചാണ് വിഷയം നടന്നത്.
ഉം. അവരിവിടെ നിൽക്കുകയാണ്, മുട്ടി പിടിച്ചു നിൽക്കുമായിരുന്നോ? ആ ചൂലാണോ കിടക്കുന്നത്?
അതെന്ന് തോന്നുന്നു സാറേ, ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല സാർ.
ഉം.
ചുറ്റും അടിക്കുവായിരുന്നു. ഏ ആ, ഞാൻ ഞാൻ അങ്ങോട്ടൊന്നും നോക്കി പോലുമില്ല.
ഉം.
അവിടെ ഒന്നും കണ്ടുമില്ല. ഇവിടെ വണ്ടിയുണ്ടോ ജീപ്പുണ്ടോ ഇതൊന്നും ഞാൻ കണ്ടില്ല. ഏ ഞാൻ ഇവിടെ നമ്മൾ ഞാൻ വേ-
ഈ- ഈ വെട്ടിയതിന് ശേഷം എന്നാ ചെയ്തു? ഇവിടെ വെട്ടിയതിന് ശേഷം.
ഇതേസമയം ജ്യേഷ്ഠനെയും ഭാര്യയെയും ആക്രമിച്ചത് സ്വത്ത് തർക്കത്തെ തുടർന്നാണെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. ആക്രമണത്തിൽ പരിക്കേറ്റ സണ്ണിയും ഭാര്യ സിനിയും ചികിത്സയിൽ തുടരുകയാണ്. News bureau, Udumbanchola.